അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ തറവാട്ടിലുള്ള നാരങ്ങയുടെ മരമാണ്. നാരങ്ങ എന്ന് പറഞ്ഞാൽ സാധാരണ നാരങ്ങ അല്ല കേട്ടോ, മാതോളി നാരങ്ങ. നമ്മളിവിടെയൊക്കെ എന്തിനു മാതോളി നാരങ്ങ എന്നാണ് പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ എന്തായാലും ഇതിന് മാതോളി നാരങ്ങ എന്നാണ് പറയുക. അപ്പോൾ വലിയ മരമാണ്. ഈ മരത്തിൽ തന്നെ, ഒരു മരത്തിൽ തന്നെ, ഇത് രണ്ട് മരമുണ്ട്. ഒരു മരത്തിൽ തന്നെ ഒരു 300 350ഓളം നാരങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല വലിപ്പമുള്ള നാരങ്ങയാണ്. മൂത്ത് നിൽക്കണ കണ്ടോ, നല്ല രസമാണ് മരത്തിലിങ്ങനെ മൂത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ. അപ്പോൾ ഞാനതിൽ മൂത്തത് നോക്കിയിട്ടൊന്ന് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജ്യൂസ് അടിക്കാമെന്ന് കരുതി. ഇപ്പോൾ പകലും നല്ല ചൂടും രാത്രി നല്ല തണുപ്പും, അങ്ങനെ ഒരു കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ. അപ്പോൾ നല്ല ഒരു ജ്യൂസ് അടിക്കാമെന്ന് കരുതി. ഇതിൻ്റെ കണ്ടോ, അത്യാവശ്യം വലിയ നാരങ്ങയുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ നല്ല മിനുസാണ്, കാണാൻ നല്ല ഭംഗിയാണ് ഈ നാരങ്ങ. അപ്പം നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അതായത് കണ്ടോ, വലിയ ചുളകളാണിതിന്. ഓറഞ്ചിനെ പോലെ തന്നെയാണ്, പക്ഷേ വലിയ വലിയ ചുളകളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ അല്ലികളുമാണ്. ഒരുപാട് കുരുവൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. വലിയ അല്ലികളാണ് കേട്ടോ, ഓറഞ്ചിനെ പോലെ തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ അല്ലി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ, ഇത് ഒരുപാടുണ്ട്. അപ്പോൾ അത്രയും ജ്യൂസിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള മാത്രം എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ഈ അല്ലികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിലേക്കൊരു ഇഞ്ചി കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങയാണ്, ഒരു പകുതി നാരങ്ങ, അതും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഒന്ന് അടിച്ച് നമ്മൾ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ജ്യൂസ് റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. ഈ നാരങ്ങ ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.